ഹലോ ഹായ്, അതെ നിങ്ങൾ അറിഞ്ഞോ, ഒരുപാട് പേരുടെ വാട്സപ്പ് ചാറ്റുകളും വീഡിയോകളും പേഴ്സണൽ ഫോട്ടോകളൊക്കെ ലീക്കായിട്ടുണ്ട്. ഒരുപാട് പേരുടേത് ലീക്കായിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടേത്. അപ്പോൾ WhatsApp ൽ നമ്മളിത് ലീക്കാവാതിരിക്കാൻ എപ്പോഴും സ്വകാര്യമായിരിക്കാനൊക്കെ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സുകളുണ്ട്. അത് നിങ്ങൾ എനേബിൾ ചെയ്യണം. മാത്രമല്ല ഒരുപാട് പേര് അവരുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് മറന്നു പോയാലും റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷന്, ഇങ്ങനെ WhatsApp ൽ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സെറ്റിങ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ WhatsApp ഇൻ്റെ സുരക്ഷയ്ക്കായി ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് മുഴുവനായും അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലെ വളരെ ഇൻഫർമേറ്റീവായ ടെക്നോളജി വീഡിയോകളും ഫോണിൽ അടങ്ങിയിരിക്കുന്ന സെറ്റിങ്സുകളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ Jafar Ponnani എന്ന ഈ ഒരു യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. യൂട്യൂബിലെ കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളോടൊരു പ്രധാന കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫേസ്ബുക്കിൽ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 1000-ഓളം ലൈവ് TV ചാനലുകളും സിനിമകളും പുതിയ എല്ലാ പണ്ടാരങ്ങളും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പ്രവാസികൾക്ക് VPN ഒന്നും വേണ്ട, നിങ്ങൾക്ക് കാണാനും ഡൗൺലോഡ് ചെയ്യാനും സാധിക്കുന്ന വീഡിയോ ഇന്ന് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പം യൂട്യൂബിൽ എനിക്കത് ഇടാൻ പറ്റില്ല, കാരണം അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതുകൊണ്ടാണ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ പോയി കാണുക, ആ വീഡിയോ അടിപൊളി സാധനമാണ്. അപ്പം നിങ്ങൾ നേരെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നേരെ ഫേസ്ബുക്കിലേക്ക് വിട്ടോളൂ. അപ്പോൾ നമുക്ക് എന്തെല്ലാമാണ് പ്രധാനപ്പെട്ട സെറ്റിങ്സ് എന്ന് നോക്കാം.
ആദ്യം പറയാനുള്ള കാര്യം, വാട്സപ്പ് ചാനൽ വന്നതോടുകൂടി വാട്സപ്പ് സ്റ്റാറ്റസ് കാണുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സ്റ്റാറ്റസുകൾ കാണാനൊക്കെ. അപ്പോൾ അത് എങ്ങനെ ഒഴിവാക്കണം എന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ ഞാനത് കാണിക്കുന്നുണ്ട്. കാരണം ഇത് വാട്സപ്പുമായി സംബന്ധിച്ച വീഡിയോ ആയതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും കാണാത്ത അറിയാത്ത കൂട്ടുകാർക്കൊക്കെ ഉപകാരമായിരിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാനലുകളൊക്കെ ഇതുപോലെ കാണും. പക്ഷേ സ്റ്റാറ്റസ് മുകളിലാണ്. ഇതുപോലെ സ്വൈപ്പൊക്കെ ചെയ്യണം, വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് പഴയ പോലെ എങ്ങനെ സ്റ്റാറ്റസ് ആക്കാം? അപ്പോൾ അതിനായിട്ട് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്ന ഈ ഗ്രൂപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഗ്രൂപ്പെല്ലാം അൺഫോളോ അടിക്കുകയോ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ നിന്ന് പോവുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാം നമ്മൾ അൺഫോളോ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് പഴയ രീതിയിലേക്ക് എത്തുന്നതാണ്. ദേ കണ്ടില്ലേ, ഇപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് 3 ഡോട്ട് ക്ലിക്ക് ചെയ്തു, അൺഫോളോ ക്ലിക്ക് ചെയ്തു, എല്ലാം നമ്മൾ അൺഫോളോ അടിച്ചു. ഇപ്പോൾ ഇതേ വീണ്ടും നമുക്ക് സ്റ്റാറ്റസ് പഴയ പോലെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കണ്ട സ്റ്റാറ്റസുകളും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിങ്ങനെ പഴയ സ്റ്റാറ്റസ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വേറെ APK ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വാട്സപ്പ് പോലെയുള്ള APK ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കുക. കാരണം നമ്മുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. നമുക്കറിയാലോ, നമ്മൾ ഏറ്റവും കൂടുതൽ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് WhatsApp ഇലാണ്. നമ്മുടെ ചാറ്റുകൾ, ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകളുടെ വാട്സപ്പ് ചാറ്റുകളും വോയിസുകളും വീഡിയോകളൊക്കെ ഇപ്പോൾ ലീക്കായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്.
അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ സ്റ്റാറ്റസുകളും പഴയ പോലെ നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന സെറ്റിങ്സുകൾ, അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ വാട്സപ്പിന് സുരക്ഷയ്ക്ക് വേണ്ടി അറിഞ്ഞിരിക്കേണ്ട സെറ്റിങ്സ് എന്താണെന്നറിയാം. അതിനായി 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ ഫസ്റ്റ് തന്നെ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗം ഇത് നിർബന്ധമായിട്ടും എല്ലാവരും എനേബിൾ ചെയ്തിരിക്കുക. ദേ ഇവിടെ എഴുതിയിരിക്കുന്നത് വാട്സപ്പിന് വരെ നിങ്ങളുടെ ഒരു ചാറ്റോ അല്ലെങ്കിൽ വീഡിയോകളോ ഫോട്ടോകളോ ലൊക്കേഷനുകളോ സ്റ്റാറ്റസ് വരെ വാട്സപ്പിന് പോലും കാണാൻ സാധിക്കില്ല. ഇത് നിങ്ങൾക്ക് പബ്ലിക് ആക്കുകയില്ല ഒരു കാരണവശാലും. ഇത് നിങ്ങൾ എനേബിൾ ചെയ്യണം എന്ന് മാത്രം. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രത്തോളം എല്ലാം സുരക്ഷിതമായിരിക്കും എന്നാണ് ഇവിടെ വാട്സപ്പ് വ്യക്തമായി പറയുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാമത്തേത് പാസ്കി എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇത് നമ്മുടെ സെക്യൂരിറ്റിക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നതാണ്. കാരണം നമ്മുടെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീൻ ലോക്കോ ഇല്ലാതെ വാട്സപ്പ് ഒരാൾക്കും തുറക്കാൻ കഴിയില്ല. ഇവിടെ ക്രിയേറ്റ് പാസ്കി എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഫോൺ നമ്പറൊക്കെ ചോദിക്കും. അതൊക്കെ കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കും. നമ്മുടെ ഇമെയിൽ ID ചോദിക്കും. ശേഷം നമുക്ക് പിൻ ഉപയോഗിക്കാം. അതല്ല എങ്കിൽ നമുക്കിതുപോലെ ഫിംഗർ ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ ആരെങ്കിലും നമ്മൾ ഏതെങ്കിലും രൂപത്തിൽ നമ്മുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മുടെ വാട്സപ്പ് OTP വന്നു കഴിഞ്ഞാലും അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ മൂന്നാമത്തെ ഓപ്ഷൻ നമ്മൾ ഇമെയിൽ അഡ്രസ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിർബന്ധമായിട്ടും നമ്മൾ ഇമെയിൽ ID കൊടുത്തിരിക്കണം. കാരണം നമുക്ക് ഏതെങ്കിലും കാരണവശാൽ വാട്സപ്പ് ലോഗിൻ ചെയ്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോണിൽ ലോഗിൻ ചെയ്ത് WhatsApp ൽ OTP വരാൻ താമസം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു 24 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഇവിടെ ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇമെയിലിലേക്ക് OTP വരികയും അതുവഴി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വാട്സപ്പ് ലോഗിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നൊരു ഫീച്ചറാണ്. അതുമാത്രമല്ല തൊട്ട് താഴെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനും നിങ്ങൾ എനേബിൾ ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ മുഴുവനായിട്ടും നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പ് സുരക്ഷിതമാണ്. രണ്ടാമത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ. പ്രൈവസി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ചെക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 4 ഓപ്ഷനുകളുണ്ട്. ഇത് നാലും നിങ്ങൾ നിർബന്ധമായിട്ടും എനേബിൾ ചെയ്യേണ്ടത് എനേബിൾ ചെയ്യുകയും ഡിസേബിൾ ചെയ്യേണ്ടത് ഡിസേബിൾ ചെയ്യുകയും ചെയ്യുക. അതിൽ ഫസ്റ്റത്തത് choose who can contact you എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഗ്രൂപ്പ്, സൈലൻസ് അൺനോൺ കോളർ, അതോടൊപ്പം തന്നെ ബ്ലോക്ക്ഡ് നമ്പർ, ഇങ്ങനെ 3 ഓപ്ഷൻ കാണും. ഈ ഗ്രൂപ്പ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് എവറി വൺ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും, എല്ലാ ആളുകൾക്കും നമ്മൾ ഏത് ഗ്രൂപ്പിലേക്കും നമ്മൾ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ഇല്ലീഗലായിട്ടുള്ള ഗ്രൂപ്പിലൊക്കെ നമ്മൾ പെട്ടുപോകും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നിങ്ങൾ my contact എന്നോ അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കോ രണ്ടാൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക് മാത്രം നിങ്ങളെ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കോണ്ടാക്റ്റിലുള്ള ആളുകൾക്ക് മാത്രം. അപ്പോൾ ഇങ്ങനെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയാത്ത നമ്പറിലുള്ള ആരെങ്കിലും നമ്മൾ ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് ചേർക്കുകയാണെങ്കിൽ അവർക്ക് ചേർക്കാനായിട്ട് സാധിക്കില്ല.
അവർക്ക് വേണമെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഇൻവൈറ്റ് ലിങ്ക് നമുക്ക് അയച്ചു തന്നാൽ നമുക്കതിലൂടെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ ഒരാൾക്കും നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല, ആഡ് ചെയ്യാനായിട്ടും സാധിക്കില്ല. അതോടൊപ്പം തന്നെ രണ്ടാമത്തത് സൈലൻസ് അൺനോൺ കോളർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ഡിസേബിൾ ആണെങ്കിൽ ഇത് എനേബിൾ ചെയ്യുക. നമുക്കറിയാം ഇപ്പോൾ WhatsApp ിലൂടെ ഒരുപാട് സ്കാമുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൽ നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് വീഡിയോ കോളോ വോയിസ് കോളോ വന്നു കഴിഞ്ഞാൽ അത് നമ്മളറിയാതെ സൈലൻ്റായി പോകും. അപ്പോൾ നമ്മൾ അത്തരം കോളുകളിൽ അറ്റൻഡ് ആവുകയില്ല, നമ്മൾ അത്തരം കോളുകളൊക്കെ നമുക്കറിയുകയുമില്ല. അങ്ങനെ ഇത് പ്രധാനമായും വാട്സപ്പ് കൊടുക്കാനുള്ള കാരണം ഒരുപാട് അൺനോൺ നമ്പറിൽ നിന്നുള്ള കോള് വന്ന് ആ കോള് വീഡിയോ കോളായിരിക്കും, പെട്ടെന്നായിരിക്കും വീഡിയോ കോളാണെന്ന് മനസ്സിലാവുക. നമ്മുടെ ഫേസൊക്കെ അതിൽ പതിഞ്ഞ് നമ്മുടെ ഫേസൊക്കെ മോർഫ് ചെയ്ത് പല രൂപത്തിലും അത് വീഡിയോ ആക്കി ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ പല രീതിയിലും ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന സമ്പ്രദായമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളൊരു ഫീച്ചറാണിത്. ഇതൊക്കെ മുമ്പ് വന്നതാണ്, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി വാട്സപ്പ് ഇപ്പോൾ ലീക്കായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. മൂന്നാമത്തത് ബ്ലോക്ക്ഡ് കോൺടാക്റ്റ്. നമ്മൾ ബ്ലോക്ക് ചെയ്ത മുഴുവൻ കോൺടാക്റ്റും ഇവിടെ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. അടുത്തതായിട്ട് കൺട്രോൾ your personal info എന്നുള്ള ഭാഗം, ഈ ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. Profile photo, last seen and online, read receipt, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ കാണും. ഇതിൽ പ്രൊഫൈൽ ഫോട്ടോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവ്രി വൺ ആണ് എങ്കിൽ അത് my contact ആക്കുക നിർബന്ധമായിട്ടും, അല്ലെങ്കിൽ my contact accepted എന്നുള്ളതാക്കുക. ഇത് ഈ ഒരു ഓപ്ഷൻ പ്രധാനമായും ഉപകരിക്കുക സ്ത്രീകൾക്കാണ്. കാരണം എവ്രി വൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളറിയാത്ത അല്ലെങ്കിൽ നമ്മുടെ നമ്പർ സേവ് ചെയ്യാത്ത ഏതൊരു വ്യക്തിക്കും നമ്മുടെ വാട്സപ്പ് നമ്പർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെച്ചിരിക്കുന്ന DP അവർക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ my contact എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്ത ആളുകൾക്ക് മാത്രമേ, നമ്മൾ അവരുടെ നമ്പർ സേവ് ചെയ്യണം, അത്തരം ആളുകൾക്ക് മാത്രമേ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് ഈ ഒരു ഫീച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ ലാസ്റ്റ് സീൻ ആൻഡ് ഓൺലൈനും റെസിപ്പിയൊക്കെ ഉണ്ട്. അതൊന്നും വളരെ പ്രധാനപ്പെട്ടതല്ല, എങ്കിലും നിങ്ങളത് അതനുസരിച്ച് ചെയ്ത് വെക്കുക. അപ്പം ഇതാണ്. ഇനി മൂന്നാമത്തത് add more privacy your chat എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പലരും ഇത് ഡീഫോൾട്ട് ടൈമർ എന്നുള്ള ഭാഗത്ത് 24 മണിക്കൂർ, 7 ദിവസം, 90 ദിവസമൊക്കെ വെക്കും. ഇത് മൊത്തത്തിലുള്ള ചാറ്റാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വെക്കുന്ന ടൈമിൽ മെസ്സേജുകൾ മുഴുവനും വാട്സപ്പ് ചാറ്റ് ഗ്രൂപ്പാണെങ്കിലും പേഴ്സണൽ ചാറ്റ് ആണെങ്കിലും എല്ലാം നമുക്ക് ഇതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡിലീറ്റ് ആയി പോകും. അപ്പോൾ അത് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഗ്രൂപ്പിൻ്റെ ചാറ്റും ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഡിസപ്പിയറിംഗ് മെസ്സേജ് കാണാനായിട്ട് സാധിക്കും. ആ ഡിസപ്പിയർ മെസ്സേജ് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുകയോ ഓൺ ചെയ്ത് വെക്കുകയോ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതല്ല, ഇവിടെ നമുക്ക് കാണാം എൻഡ് ടു എൻക്രിപ്ഷൻ ബാക്കപ്പ് എന്നുള്ള ഭാഗം. ഇതും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ബാക്കപ്പൊക്കെ സുരക്ഷിതമായിരിക്കാൻ നിങ്ങൾ ഇവിടെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ടേൺ ഓൺ ചെയ്തിട്ട് നിങ്ങൾ അതിനുള്ളതായ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബാക്കപ്പ് ചെയ്ത ചാറ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും പുറത്തു പോവുകയില്ല. ഇതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് വർദ്ധിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ വിവരിച്ച് കാണിക്കുന്നത്. അടുത്തതായിട്ട് add more protection your account. നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് പൂർണ്ണമായും സുരക്ഷിതമായിരിക്കാൻ ഈ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് ഫിംഗർ പ്രിൻ്റ് ലോക്ക് ഉപയോഗിച്ച് നിങ്ങളിവിടെ ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിത് ഫിംഗർ പ്രിൻ്റ് ലോക്ക് വെച്ച് ചെയ്യാം. അതുകൂടാതെ തന്നെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നിർബന്ധമായിട്ടും 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനും എനേബിൾ ചെയ്തിരിക്കുക. അപ്പം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ WhatsApp അറിഞ്ഞിരുന്നാൽ നിങ്ങളുടെ വാട്സപ്പ് 100% സുരക്ഷിതമാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ ഇത്രയുമാണ് വാട്സപ്പ് ലീക്കാവാതിരിക്കാൻ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്തരം വളരെ ഇൻഫോർമേറ്റീവായ ടെക്നോളജി വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് വീഡിയോ ലഭിക്കില്ല. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുവഴി നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ക്ലിക്ക് ചെയ്ത് ഫേവറേറ്റ് കൂടി എനേബിൾ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.